മനെ, ഇതെന്താ മാരി സ്റ്റൈലില്? മാരി സ്റ്റൈലിൽ ഇറങ്ങണ. അയ്യോ, മാല ഉള്ളു കിട്ടോ? വെള്ളിയുടെ മാലേ നമുക്ക് ഖത്തറിൽ കിട്ടിയ.
പാട്ടില്ലേ?
ഏ?
പാട്ടില്ലേ?
പാട്ടോ? നമ്മളൊന്ന് ഉദ്ഘാടനത്തിനാ പോണേ.
ആ, പാട്ടിണ്ടോ?
ഉദ്ഘാടനത്തിന്റെ അവിടെ.
ആ.
അതെന്തേലൊക്കെ ചെയ്യാ. കുടീന്ന് ഇറങ്ങിയിട്ട് ഒരു 4 വട്ടം അതാ ഉള്ളിൽ കയറി പോണു. ഇതെടുക്ക. ആ അമ്മാനോട് സലാം പറയാൻ. ഏ, ചായയൊക്കെ വന്നിട്ട് കുടിക്കുമ്പോ നേരില്ലാത്ത എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് എപ്പോ ഒരു മുസ്താക്ക ഈ കോതർഷിക്ക് 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകാനാണ് യാത്ര. ഉമ്മ
ആ കുച്ചി ചായ.
ചായേ മനെ നേരം വഴിക്ക് അവിടെ 4 മണിക്ക്, അപ്പൊ തന്നെ 4 മണിയായി.
ആ കുച്ചി.
ഉദ്ഘാടനത്തിന് പോണ്ടേ? ഇജ്ജ് ചെന്നിട്ട് വേണം അവിടെ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാ. ചായക്കടിക്കാ നമ്മള് പോണേ. ഹോട്ടലിന്റെ ഇനാഗുറേഷനാണ് പോണത്. അവിടുന്ന് കുടിച്ചാ പോരെ? ഹലോ, ഹോട്ടലിന്റെ ഇനാഗുറേഷനാണ് പോണത്, അവിടുന്ന് കുടിച്ചാ പോരെ സുഹൃത്തെ? ഹലോ, ചായക്കടിക്കാണ് നമ്മൾ ഉദ്ഘാടനത്തിന് പോണത്. ചായക്കടയുടെ ഉദ്ഘാടനത്തിനാണ് പോണത്. ഏ, എന്നിട്ട് അവിടുന്ന് കുടിച്ചാ മതിയോ?
ബാബാ ചായ.
അങ്ങനെ ദാ ചായ എത്തി, കട്ടൻ ചായ. ആ ചൂടാറ്റിക്കണല്ലേ. 5 കിലോമീറ്റർ അപ്പുറം അനങ്ങനടി എന്ന് പറഞ്ഞ സ്ഥലത്താട്ട് നമ്മൾ ഇനാഗുറേഷൻ ഒരു ഹോട്ടലിന്റെ കാണിച്ചു തരാം നമുക്ക്. മന ഉണ്ടപ്പതിനെ എടുത്തിട്ട് വേണേ നമുക്ക് പോവാന്. കേറ് കേറ് കേറ്.
ആ പാട്ടില്ല. അച്ഛൻ.
ഏ?
അച്ഛൻ വാങ്ങണ്ടേ?
എച്ചിമാമോ? ആ ഹോട്ടലിൽ എച്ചിമാമൊക്കെ ഉണ്ടാവും. പോവല്ലെന്നാ.
ആ.
നമ്മളിപ്പോ ദാ അജില ഫാത്തിമ വന്നിട്ടുണ്ട്, സൽമാന്റെ പുത്തട കുട്ടി.
ഒരാളെയും കൂടി കൂട്ടാണ്ട് പറഞ്ഞില്ലേ, ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ദാ ചായക്കടയിലാ.
ഒരാള് ഏതെങ്കിലും ഒരു ചായക്കട ഉണ്ട് കഴിഞ്ഞാൽ അവിടെ നിർത്തി ചായ കുടിക്കുക. വേഗം കേറ്. ഉണ്ടപ്പായി ഇതാ ചായ കുടിച്ച് ഞങ്ങളെ കൂട്ടാതെ ചായ കുടിക്കാൻ പോയില്ലേ?
ഞങ്ങളെ കാത്തുന്നപ്പോ ഒരു ചാടിച്ചാണേ.
ആ കാത്തുന്നപ്പോ
അവിടെ കടിയില്ല, അതേ ഞങ്ങൾ വിളിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ കടിയുണ്ട്.
എവിടെ?
അവിടെ അപ്പുറത്ത് കടിയില്ല.
ഇന്നും കുടിച്ചണോ?
ആ വലിയ വലിയ മെഷീനല്ലേ, മക്കീനെ വലുതാണ് അല്ലേ മോനെ? വലിയ മക്കീനാണേ. ചായ അല്ല ചോറ് എന്തുള്ള പോയി ഏത് നേരത്തെ.
അങ്ങനെ നല്ല എണ്ണക്കടികളുള്ള ചായക്കടയിൽ തന്നെ നിർത്തി. നമ്മുടെ കിഴ റോഡാണ് കേട്ടോ.
അല്ലേ അല്ലേ മോനെ? എന്റെ കുട്ടി എന്താ വെച്ചാ തിന്നും? സൽമാൻ കൊടുക്കട്ടോ? വെച്ചു കൊടുക്കൂലേ? ആ ഇത് കുടുംബക്കാരായിട്ട് വന്നിട്ട് ഞാൻ കൊടുക്കണോ? ഏയ്, ഏതാ ചെയിന്? ഈ ചെയിൻ ഉണ്ടപ്പാക്കി തരണം കേട്ടോ. വരുന്നു, ആശീർവദിക്കുക, അനുമോദിക്കുക Salman Kuttikode.
പാട്ടുണ്ടോ?
ആ പാട്ടുണ്ടേ, ഫുള്ള് പാട്ടല്ലെന്ന്.
അങ്ങനെ തന്നെ ഞങ്ങൾ ലൊക്കേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അധിക ദൂരമൊന്നുമില്ല. നമ്മുടെ കോതകുറുശ്ശി അനങ്ങനടിയിൽ പെട്രോൾ പമ്പിന് തൊട്ടടുത്ത് അനങ്ങമലയുടെ താഴ്വാരത്ത് നല്ല അടിപൊളി ആംബിയൻസിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മൗണ്ടെയിൻ കഫേ. അങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് സെറ്റാവുന്നുണ്ട്, മാസാവുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിച്ചെല്ലലും എല്ലാവർക്കും കൈ കൊടുക്കലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് വേറെന്തോ ഒരു അർജൻറ്റ് ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് പോലെ.
അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് പെങ്ങടെ കൊച്ചിനെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ പോണത്.
എന്നാ വാ, നടക്ക്. ഇജ്ജ് ഇങ്ങോട്ട് വാ.
ഉദ്ഘാടനം ചെയ്ത് കയറിയ ഉടനെ തന്നെ ഒരു ഗ്ലാസ് പായസം. ഞാനൊരു ഗ്ലാസ് പായസം എടുത്ത് തിരിഞ്ഞപ്പോഴേക്കും ആശാദ വാണം വിട്ട പോലെ പോണു. ആ പോക്കും ചെണ്ടമേളത്തിന്റെ സൗണ്ടും കേട്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. സൽമാൻ വന്നതോടുകൂടെ കൊട്ടേർക്കും ആവേശം മൂത്തു. സൽമാന്റെ അടുത്തേക്ക് വന്നിട്ട് സൽമാൻ അങ്ങോട്ട് വട്ടത്തിൽ ചുറ്റി. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ആശാൻ ക്ഷീണിച്ചിരിക്കണു.
ആ ബിരിയാണിയാണ്.
ഒരാളവിടെ ക്ഷീണിച്ചിരിക്കുമ്പോൾ മറ്റാൾ ഇവിടെ കിച്ചണിലാ ഫുഡുകൾ പരിചയപ്പെടുക.
മന്തിയുണ്ട്.
ബിരിയാണിയും മന്തിയും കണ്ടതിന് ശേഷം ആശാൻ വീണ്ടും കിച്ചണിന്റെ ഉള്ളിലേക്കാ പോണ്. അപ്പോൾ ദാ ഇവിടെ ബ്രോസ്റ്റഡും ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഷവർമ ഉണ്ട്, അൽഫാം ഉണ്ട്, പൊറാട്ട ഉണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ ഫുഡും ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ എണ്ണക്കടികളുടെ പല വെറൈറ്റീസും ഉണ്ട്. അതൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഇതിന്റെ ഒപ്പം കുടിക്കാൻ ചായക്കും കോഫിക്കും പകരം ഫ്രഷ് ജ്യൂസും ഉണ്ട് കേട്ടോ. ഇനി ഐസ്ക്രീമിന്റെ പല വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്.
അല്ല, ഇനി പുലിക്കളി ഉണ്ട്. എന്റെ സൽമാന്റെ അതുമ്മ പുലിനെ വരെ, വലിയ പുലിനെ വരെ.
ഇത്രയും വെറൈറ്റി ഫുഡുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നല്ല സമാധാനത്തോടു കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റണം. അതിന് പറ്റിയ രീതിയിലുള്ള ആംബിയൻസ്, സീറ്റിംഗ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ കുറച്ച് പ്രൈവസിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ താഴത്തെ പോലെ മുകളിലും നല്ല വിശാലമായിട്ട് സീറ്റിംഗ് കപ്പാസിറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കും മക്കൾക്കൊക്കെ കളിക്കാനും എൻജോയ് ചെയ്യാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ചെറിയൊരു പാർക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മുടെ കോതൂർശ്ശിയിൽ അനങ്ങനടിയിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് തൊട്ടടുത്തായി അനങ്ങമലയുടെ താഴ്ഭാഗത്തായിട്ടാണ് മൗണ്ടൈൻ കഫേ എന്ന പേരിലുള്ള നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഫാമിലി ആയിട്ടോ അല്ലാണ്ടയോ നല്ല പീസ്ഫുൾ മൈൻഡിൽ നല്ല ആംബിയൻസിൽ സമാധാനത്തോടു കൂടി ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി.